പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കിസാൻ സമ്മാൻ നിധിയുടെ 17-ാമത്തെ ഗഡുവായ 2000 രൂപ എപ്പോൾ ലഭിക്കും എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ടതും സന്തോഷം നൽകുന്നതുമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം മറ്റ് ചില കിസാൻ സമ്മാൻ നിധി അറിയിപ്പുകളും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ആനുകൂല്യം കേന്ദ്ര സർക്കാരിൻ്റെ വലിയ ബൃഹത്തായ ഒരു പദ്ധതി തന്നെയാണിത്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ 25 ലക്ഷത്തോളം ആളുകൾക്കാണ് ഈ ഒരു പദ്ധതി ആനുകൂല്യം ലഭിക്കുന്നത്. ഈ ഒരു കാര്യം കടക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൻ്റെ ഈ തുക എന്നാണ് വിതരണം ചെയ്യുന്നതിന് മുമ്പാകെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത ഒരു സുഹൃത്ത് ഞാനുമായിട്ട് സംവാദിക്കുകയുണ്ടായി. ഈ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ഒരു പദ്ധതി, ഇങ്ങനൊരു പദ്ധതി ഇല്ല, ആർക്കും ഇതുവരെയായിട്ടും ഒരു രൂപ പോലും ഈ ഒരു കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ നിന്ന് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ലഭിച്ചിട്ടുണ്ടോ എന്ന് കാണിക്കുവാൻ സാധിക്കുമോ എന്നുള്ള ഒരു കാര്യം എൻ്റെ ഒരു സുഹൃത്താണ് അദ്ദേഹം പറയുകയുണ്ടായി. ഞാൻ അദ്ദേഹത്തെ ഇത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു, ഇങ്ങനൊരു പദ്ധതി ഉള്ളതാണ്, ഈ ഒരു പദ്ധതി ആനുകൂല്യം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അത് അംഗീകരിക്കാൻ തയ്യാറാകുന്ന രീതിയിലായിരുന്നില്ല. അതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള ചില ചേരിതിരിവുകൾ, കേന്ദ്രം ഭരിക്കുന്നതും സംസ്ഥാനങ്ങൾ ഭരിക്കുന്നതുമായിട്ടുള്ള ഈ ചേരിതിരിവ് കാരണം പല ആനുകൂല്യങ്ങളും സംസ്ഥാനങ്ങൾക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. കാരണം ഇതുപോലെ കേന്ദ്രത്തിന്റെ ആനുകൂല്യങ്ങളോ സംസ്ഥാനത്തിന്റെ ആനുകൂല്യങ്ങളോ ജനങ്ങൾക്ക് എത്തിക്കാൻ ശ്രമിക്കാതിരിക്കുന്നത്, അത് ആരൊക്കെയാണോ ഭരിക്കുന്നത് അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം സാധാരണക്കാരനായിട്ടുള്ള ഒരു ജനത്തിന്റെ കയ്യിലേക്ക് എത്തേണ്ട പണമാണിത്. അപ്പോൾ അദ്ദേഹം ആ ഒരു സാധാരണക്കാരനായ വ്യക്തി, തീർത്തും സാധാരണക്കാരനായ ഒരു വ്യക്തി, അദ്ദേഹത്തിന് ഈ ഒരു കാര്യം മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ എത്തുന്നില്ല എന്നുള്ളൊരു കാര്യം അത് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിൻ്റെയും അല്ലെ സംസ്ഥാനത്തെ പാർട്ടികളുടെയും ഒരു സ്വാധീനവും അതുപോലെ തന്നെ അവരുടെ മലക്കം മറിച്ചിലുകളും എല്ലാം ഇതിന് പിന്നിലുള്ള ഒരു കാരണം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. എന്നാണ് ഇപ്പോൾ ഈ ഒരു തുക ലഭിക്കേണ്ടത് എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. കിസാൻ സമ്മാൻ നിധി തുക ഈ ഏപ്രിൽ മാസം തന്നെ ലഭിക്കുമെന്നായിരുന്നു മുൻപ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇലക്ഷന്റെ ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ, ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നതുകൊണ്ടും അതുപോലെ തന്നെ പെരുമാറ്റച്ചട്ടം നിലവിൽ നിൽക്കുന്നതുകൊണ്ടും തന്നെ ഈ മാസം തുകയുടെ വിതരണം ഉണ്ടാകില്ല എന്ന് ഞാൻ പറയുന്നു. പക്ഷേ ഇപ്പോൾ പ്രഖ്യാപനം വന്നിരിക്കുന്ന അടുത്ത മാസം ആദ്യത്തോടു കൂടി തന്നെ തുക വിതരണം ചെയ്യാനുള്ള നടപടി ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ്. അതായത് ലോക്സഭാ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ഈ തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ടതും ആശ്വാസകരമാവുന്നതുമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ സൂചനകൾ നൽകിയിരുന്നതാണ്. ചില ആളുകൾക്ക് eKYC ചെയ്യാത്തതിൻ്റെയൊക്കെ പേരിൽ തുക മുടങ്ങിക്കിടക്കുകയും നിലവിൽ eKYC ഒക്കെ ചെയ്ത് പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് 12,000 രൂപയാണ് അടുത്ത തവണ ഗഡുവായിട്ട് ലഭിക്കുക, അല്ലെങ്കിൽ 10,000 രൂപ വരെ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിനായാലും വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണിത്. ഈ ഒരു കാര്യം പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഞാൻ കാണുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് മറുപടി തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.